ശരിക്കും പറഞ്ഞാൽ ഇന്നിത് നടാനുള്ള ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. പിന്നെ അവരായിട്ട് ഇത്രയും ജോലി ചെയ്ത് തന്ന് നല്ല മണ്ണ് ഉള്ള മണ്ണ് തന്നപ്പോൾ പിന്നെ നമ്മളത് ഉപയോഗിക്കുകയല്ലേ വേണ്ടത്. അടിയിൽ നല്ല രീതിയിൽ കരികില ഉള്ളതുകൊണ്ട് അധികം വെയിറ്റില്ല, നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഈസിയാണ്. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെ അപ്പം തന്നെ നമ്മൾ മണ്ണിൽ കുഴിച്ച് വെക്കും. അതുകൊണ്ട് തൈകൾ നമുക്ക് എപ്പോഴും റെഡിയാണ്. ദേ ഇത്രയും തൈകളുണ്ട് ഇവിടെ. ഇവരെ കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. ലക്ഷ്യം നമ്മുടെ വീട് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എലികളെക്കുറിച്ചാണ്. നമ്മുടെ കമ്പോസ്റ്റ് പൈപ്പാണ് അവരുടെ മെയിൻ എയിം. ഇതാണ്ട് പൈപ്പിൻ്റെ മൂട്ടിൽ നിന്ന് വന്ന് ഹോളിട്ട് അടിയിലുള്ള നല്ലൊരു കമ്പോസ്റ്റ് മണ്ണ് മുഴുവൻ എടുത്ത് വെളിയിലിട്ടിരിക്കുകയാണ്. ഈ മണ്ണ് നമ്മൾ വെറുതെ കളയുന്നില്ല, നമ്മളിന്ന് ചെടി നടാൻ വേണ്ടി എടുക്കുക. തൈകൾ നമുക്ക് എപ്പോഴും റെഡിയാണ്. ദേ ഇത്രയും തൈകളുണ്ട് ഇവിടെ. ഇതൊരു പൊട്ടിയ ചെറിയൊരു ചട്ടിയാണ്. അതിനകത്ത് കുറച്ച് മണ്ണിട്ട് ഇത് മെയിനായിട്ട് ഇതിനകത്ത് ഓമത്തൈകളും പിന്നെ ഇതാണ്ട് വഴുതനയും. അപ്പം നല്ല രണ്ട് വഴുതന തൈകളുണ്ട്. നമുക്കിതിനെ എടുത്ത് ഇന്ന് നമുക്ക് ഇതിനകത്ത് നട്ടു വെക്കാം. ഈ തൈ നടാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇത് ഇന്ന് നമ്മൾ തൂത്തുവാരിയ കരിയില, ഇത് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ട് വന്ന മണ്ണ്, പിന്നെ ഇതോ ഇത് നമ്മുടെ കോഴിക്കാരം ഉണങ്ങിയെടുത്ത് വെച്ചിരിക്കുന്ന. ഇത് നടാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ പത്ത് കിലോയുടെ അരിച്ചാക്ക് തന്നെയാണ്. നല്ല കട്ടിയുള്ള ചാക്കാണിത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചാൽ വെള്ളം ഇതിനകത്തൂടെ ഡ്രെയിൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഹോളിടേണ്ട ആവശ്യവും വരുന്നില്ല. ദേ ഞാനിതിനകത്തിപ്പോൾ കുറച്ച് വെള്ളം നിറച്ചു. ഇതാണ്ട് വെള്ളം ഇതാണ്ട് താഴേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളിതിനകത്ത് ഹോളിടേണ്ട ആവശ്യമേ ഇല്ല. എക്സസ് വെള്ളമെല്ലാം ഇതിൽ കൂടെ ഡ്രെയിൻ ചെയ്ത് പോയിക്കോളും. സോ ആദ്യമേ നമ്മുടെ അരിച്ചാക്കിനെ അങ്ങ് മടക്കിയെടുക്കാം. ഇതാകുമ്പോഴേ നല്ല കട്ടിയുള്ള ചാക്കാട്ടോ. എൻ്റെ ഈ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന അലക്കുകയല്ല, അപ്പോൾ ഒരു ചെറിയ സ്ലോപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് മണ്ണിട്ട് നമുക്കിവനെ ഒന്ന് ലെവൽ ചെയ്ത് നിർത്താം. യെസ്, ഇനിയിപ്പം നിന്നോളും. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കരിയില, അത് ഇന്ന് തൂത്തുവാരിയ കരിയിലയാണ്. അത് അതേപടി ഇട്ട് കൊടുക്കാം. ബൊഗൈൻവില്ലയുടെ പൂക്കളും എല്ലാം ഉണ്ട്. ഒന്ന് അമക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മണ്ണിടാം. കരിയിലയായതുകൊണ്ട് മണ്ണിട്ട് കഴിയുമ്പോഴേക്ക് താഴേക്ക് അമ്മ അമർന്ന് പോയിക്കോളും.
അടുത്തതായിട്ടിടുന്നതേ നമ്മുടെ കോഴിക്കാരം. ഇത് നമ്മളിങ്ങനെ ഉണങ്ങിയെടുത്ത് കുറേ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചാരവും മിക്സ്ഡാണ്, പിന്നെ കുറച്ച് മണ്ണുമുണ്ട്. അപ്പം പുഴുക്കളോ ഒന്നും ഉണ്ടാവില്ല, നല്ല ഉണങ്ങിയ സാധനമാണ്. അപ്പം അതിടാം. ഉഗ്രം വളമല്ലേ. ഇനി നമുക്ക് മണ്ണ് ഗെയിനിട്ട് കൊടുക്കാം. ഇതിനകത്തെല്ലാം വെജിറ്റബിൾ മിക്സാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നിത് നടാനുള്ള ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. പിന്നെ അവരായിട്ട് ഇത്രയും ജോലി ചെയ്ത് തന്ന് നല്ല മണ്ണ്, കമ്പോസ്റ്റും നല്ല വളമുള്ള മണ്ണ് തന്നപ്പോൾ പിന്നെ നമ്മളത് ഉപയോഗിക്കുകയല്ലേ വേണ്ടത്. നമ്മുടെ വീട്ടിലെ എന്ന് സ്റ്റോക്കുള്ള ഒരു സാധനമാണ് കോഴിക്കാരം. ചാരവും കൂടി ഇട്ട് മിക്സ് ചെയ്യും, പിന്നെ കുറച്ച് മണ്ണും കൂടി ഇടും. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ ബക്കറ്റിലിട്ട് അടച്ചു വെക്കും. ആവശ്യാനുസരണം നമ്മൾ ഉപയോഗിക്കും. നമ്മുടെ ചെടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്ന ഇതാണ്. നമുക്കിഷ്ടം പോലെ കോഴികളുള്ളതുകൊണ്ട് ഇതിനിവിടെ ഒരു ക്ഷാമമേ ഇല്ല. പിന്നെ നമുക്ക് ഈ ചൂട് സീസൺ ആകുമ്പോഴേക്കുമാണ് നമ്മളിതെല്ലാം ഉണങ്ങിയെടുക്കുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ബയോഗ്യാസിലേക്ക് നമ്മുടെ കോഴി കോഴിയുടെ കാഷ്ടം കഴുകി ഒഴിക്കില്ല. ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ് വീതം നമ്മൾ ഇത് ഇങ്ങനെ ഉണങ്ങാനായിട്ട് എടുത്തു വയ്ക്കും. നമ്മുടെ ഗ്രോ ബാഗ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണത്തിനെ നമുക്കെടുത്ത് ഇങ്ങോട്ട് nadam. ദേ ഒരു വേര് പോലും പൊട്ടാതെ നമ്മൾ പതുക്കെ പിഴുതിങ്ങെടുത്തു. അപ്പോൾ ഇനി ഇത് നട്ടെടുക്കാം. ഒരു കുഴിയുണ്ടാക്കി മണ്ണിട്ട് മൂടി. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതെല്ലാം കുറേ കൂടെ സെറ്റിലാവും. കാരണം അടി കിടക്കുന്ന കരികിലെല്ലാം ചീഞ്ഞ് വരുമ്പോഴത്തേക്കും. അപ്പം നമുക്ക് ഇനിയും മണ്ണിട്ട് കൊടുക്കാം. അടിയിൽ നല്ല രീതിയിൽ കരികില ഉള്ളതുകൊണ്ട് അധികം വെയിറ്റില്ല, നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഈസിയാണ്. ഇനി നമുക്കിതിനെ ഒരു ഒരാഴ്ചത്തേക്ക് വലിയ വെയിലില്ലാത്ത സ്ഥലത്ത് വയ്ക്കാം. അതിനുശേഷം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇതാണ് എൻ്റെ വഴുതനങ്ങകളുടെ ഏരിയ. ഇത് നമ്മുടെ പച്ച വഴുതന, ഇതാണ്ട് ഇത് നമ്മുടെ വയലറ്റും. അപ്പോൾ ആ കൂടെ തന്നെ ഇവനെയും കൊണ്ട് നമ്മൾ വെച്ചു. ഇനി കുറച്ച് വെള്ളം കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് ഒഴിച്ചേക്കാം.